Hi friends, welcome back to Mazhathulli Creations. വരുണും മുത്തശ്ശിയും സംസാരിക്കുന്നുണ്ട്. രാധികയെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇനിയിപ്പോൾ രാധിക വന്നു കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് പേരും കൂടി അടിച്ചു പൊളിച്ചങ്ങ് പോകും എന്നൊക്കെയാണ് വരുൺ പറയുന്നത്. രാധിക വന്നാൽ എനിക്ക് ഒരാഗ്രഹം കൂടി ബാക്കിയുണ്ട്, എന്താണ് എന്ന് വരുൺ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്ക് താലോലിക്കാൻ ഒരു കുഞ്ഞ് വേണം, കണിമംഗലത്തിന്റെ അടുത്ത അനന്തരാവകാശിയായിട്ടൊരു കുഞ്ഞ്. ആലോചിക്കാമെന്ന് വരുൺ. ദൈവം വിധിച്ചതാണെങ്കിൽ അത് നടക്കുമെന്ന് കണി മുത്തശ്ശി പറഞ്ഞു. മുത്തശ്ശി, നമുക്ക് രാധികയൊന്ന് വിളിച്ചാലോ എന്ന് വരുൺ ചോദിക്കുന്നു. ഏയ്, അവൾ ഉറങ്ങിക്കാണുമെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഏയ്, നമുക്ക് എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം എന്ന് വരുൺ. നാളെ നേരം വെളുത്താലേ അവള് നിനക്ക് സ്വന്തമാടാ, അത്രയും നേരം ക്ഷമിക്കാനുള്ള മര്യാദ കാണിക്കണ്ടേ? ഇപ്പോ അവള് ഉറങ്ങാതെ കിടന്ന് സ്വപ്നം കാണുവാണെങ്കിൽ കാണട്ടെ, അതും ഇന്നുകൊണ്ട് അവസാനിക്കില്ലേ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ഇതേ സമയം രാധികയെ കാണിക്കുന്നു. രാധികയാണെങ്കിൽ വളരെ സന്തോഷത്തോടെ വരുണിനെ ആദ്യമായി കണ്ട നിമിഷത്തെ പറ്റിയൊക്കെ ഇങ്ങനെ ഓർത്തോർത്തിരിക്കുകയാണ്. അങ്ങനെ വരുണും രാധികയുമുള്ള ഓരോരോ നിമിഷങ്ങളെ പറ്റിയും ഓർക്കുന്നു. ആദ്യമായി വരുണും രാധികയും കണ്ടുമുട്ടിയത് അന്ന് ആ ആറിന്റെ തീരത്ത് വെച്ചായിരുന്നു. രാധികയുടെ ചിത്രം ഫോട്ടോ ക്യാമറയിൽ പകർത്താൻ തുടങ്ങിയപ്പോഴാണ് ആദ്യമായി കാണുന്നത്. അന്ന് തന്നെ വരുണിന് രാധികയെ ഇഷ്ടമാവുകയും ചെയ്തിരുന്നു. പിന്നെ ഇങ്ങനെ പലതവണ കണ്ടിട്ടുണ്ട്. ഒടുവിൽ വരുൺ രാധികയെ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ മറ്റാരും അറിയാതെ തന്നെ ഇപ്പോൾ ദേ എല്ലാവരും അറിഞ്ഞുകൊണ്ട് വരുൺ രാധികയുടെ കഴുത്തിൽ താലികെട്ടാൻ പോവുകയാണ്. ആദ്യരാത്രിയും സ്വപ്നം കാണുന്നുണ്ട്. ആദ്യമായി മണിയറയിലേക്ക് കയറി വരുമ്പോൾ വരുണിന്റെ കാൽത്തൊട്ട് അനുഗ്രഹം വാങ്ങിക്കുകയാണ് രാധിക. എന്നിട്ട് പറയുന്നു, ഇനി മുതൽ എൻ്റെ ജീവിതം ഈ കാൽക്കലായിരിക്കുമെന്ന്. എന്നാൽ വരുൺ പറയുന്നുണ്ട്, അങ്ങനെ ഒരിക്കലും വേണ്ട, ഇഷ്ടമാണെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോ എന്നാണത് പറയുന്നത് എന്നൊക്കെ വരുൺ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നാലും കേൾക്കാനുള്ള ആ ഒരു കൊതി എന്ന് വരുൺ പറയുമ്പോൾ രാധിക പറയുന്നു, എൻ്റെ പ്രാണനാണ്, എനിക്ക് എന്നെക്കാളും ഇഷ്ടമാണ്, ഈ ലോകത്ത് എന്തിനേക്കാളും ഇഷ്ടമാണ്. വരുൺ രാധികയെ ചേർത്ത് പിടിക്കുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഇടയ്ക്ക് രാധിക ഇങ്ങനെ സ്വപ്നം കാണുന്നു. സ്വപ്നം കണ്ടിങ്ങനെ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് രാധിക വരുണിനെ ചുംബിച്ചതിങ്ങനെ ഓർത്തിരിക്കുന്നു. പിന്നീട് ഇതേ സമയം രാത്രിയിൽ ആ നാടോടി സ്ത്രീകളെ കാണിക്കുന്നുണ്ട്. അവരാണെങ്കിൽ തീ കൂട്ടിയിട്ട് കുറച്ചുപേരിങ്ങനെ അതിനു ചുറ്റും മദ്യപിച്ചുകൊണ്ട് ഡാൻസ് ചെയ്യുന്നു. മല്ലിയുടെ അമ്മ, അതായത് പ്രിയങ്കയെ ഇപ്പോൾ നോക്കുന്ന ആ അമ്മയാണെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവർക്കാണെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. അതിനിടയിൽ പ്രിയങ്ക ഇറങ്ങി വരുന്നു. അതിൽ ഒരു സ്ത്രീയെ കാണുമ്പോൾ പെട്ടെന്ന് തൻ്റെ മുത്തശ്ശിയായി തോന്നുകയാണ്. അങ്ങനെ മുത്തശ്ശി എന്ന് പറഞ്ഞ് ആ സ്ത്രീയുടെ അരികിലേക്ക് പ്രിയങ്ക ഓടി വന്ന് ആ സ്ത്രീയെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങുകയായിരുന്നു. ആ സ്ത്രീയാണെങ്കിൽ മദ്യപിച്ചങ്ങനെ ലെക്ക് കെട്ടിയിരിക്കുകയാണ്. പ്രിയങ്ക അടുത്തേക്ക് വന്ന സമയം മാറടി എന്ന് പറഞ്ഞ് പ്രിയങ്കയെ തള്ളി മാറ്റുന്നുണ്ട്. മുത്തശ്ശി ഞാനാണെന്ന് പ്രിയങ്ക പറയുമ്പോൾ മാറടി അങ്ങോട്ട്, എന്താണ് നീ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് പ്രിയങ്കയെ ഒറ്റ ചവിട്ടിനെ തള്ളിയിടുന്നുണ്ട്. പിന്നെ ഒരുപാട് അടിയൊക്കെ കൊടുക്കുന്നുണ്ട് പ്രിയങ്കയ്ക്ക്.
ആ അമ്മയാണെങ്കിൽ പ്രിയങ്ക ഇപ്പോൾ നോക്കുന്ന ആ അമ്മയാണെങ്കിൽ പിടിച്ചു മാറ്റുന്നുണ്ട്. വേണ്ടമ്മ, ഒന്നും ചെയ്യല് എന്നൊക്കെ പറയുന്നുണ്ട്. മറ്റേ സ്ത്രീയാണെങ്കിൽ പറയുന്നുണ്ട്, എത്രയോ പ്രാവശ്യം പറഞ്ഞു ഈ സ്ത്രീ ഈ പെണ്ണിന് വട്ടാണെന്ന്, ഇനി എൻ്റെ കൺമുന്നിൽ ഇവൾ കാണരുത്. എടി, നിന്റെ നിന്റെ കുട്ടി മരിച്ചുപോയി, ഇത് വേറെ ഏതോ ഒരു പെണ്ണാണ്, അത് നിനക്കറിയില്ലേ? എന്നാൽ അവർ പറയുന്നത് ഇത് എൻ്റെ മകളാണ്, അവൾ മരിക്കത്തിൽ മരിച്ചിട്ടില്ല, ഇത് എൻ്റെ മോളാണ് എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിനക്ക് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവരൊക്കെ തമിഴിലാണ് സംസാരിക്കുന്നത്. ഇനി ഒരു പ്രാവശ്യം കൂടി ഇവളെൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ ഇവളെ കൊന്നു കളയുമെന്നൊക്കെ ആ സ്ത്രീ പറയുന്നു. അതും വളരെ ദേഷ്യത്തോടെ. അടി കൊണ്ടതുകൊണ്ട് തന്നെ പ്രിയങ്ക നന്നായി കരയുന്നുണ്ട്. വിഷമിക്കണ്ട മോളെ, മോക്ക് ഞാനുണ്ട്, മോളുടെ അമ്മയുണ്ട്, വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്കയെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുകയാണ് അമ്മ. ശേഷം കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിലേക്ക് ഇപ്പോൾ ഒരു ഓട്ടോ വന്നിരിക്കുന്നുണ്ട്. ആ ഓട്ടോ അവിടേക്ക് വന്നപ്പോൾ വീട് അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് മുത്തശ്ശിയെ സുകുമാരിയമ്മയെ ഫോൺ ചെയ്യുന്നു. ഡാ എവിടെയാണെന്ന് സുകുമാരിയമ്മ ചോദിക്കുന്നുണ്ട്. ഞാൻ പുറത്തുണ്ട് എന്ന് അയാൾ പറഞ്ഞു. അവിടെ നിന്നോളൂ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് സുകുമാരിയമ്മ ആരുടെയും കണ്ണിൽപ്പെടാതെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആരും അറിയാതെ തന്നെ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഉറങ്ങിക്കിടക്കുന്നത് കൊണ്ട് തന്നെ മറ്റാരും സംഭവം അറിഞ്ഞിട്ടുമില്ല. നേരെ വെളുക്കുന്നതിന് മുമ്പ് നമുക്കിവിടെ തിരിച്ചെത്തണം, നല്ല ദൂരമുണ്ട്, പെട്ടെന്ന് വിട്ടോളാൻ പറയുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരവിടെ നിന്ന് സ്ഥലം കാലിയാക്കി. വീണ്ടും പ്രിയങ്കയെ കാണിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ഉറക്കത്തിലാണ്. പ്രിയങ്കയും ഉറങ്ങുന്നു. എന്നാൽ പ്രിയങ്കയ്ക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, നല്ല തണുപ്പുള്ളത് കൊണ്ട് തന്നെ. മുത്തശ്ശി എനിക്ക് തണുക്കുന്നു, അമ്മ എനിക്ക് തണുക്കുന്നു, മുത്തശ്ശി എനിക്ക് തണുക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉറങ്ങാനും കഴിയുന്നില്ല തണുപ്പ് കാരണം. മുത്തശ്ശി എനിക്ക് തണുക്കുന്നു, അമ്മ എനിക്ക് തണുക്കുന്നു, മുത്തശ്ശി എനിക്ക് തണുക്കുന്നു എന്ന് പറഞ്ഞ് വിളിച്ച് ബഹളം വെക്കുകയാണ് പ്രിയങ്ക. പതിയെ പുറത്തേക്കിറങ്ങി. മുത്തശ്ശി എനിക്ക് തണുക്കുന്നു, അമ്മ എനിക്ക് തണുക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം വെച്ച് പുറത്തേക്കിറങ്ങി. നേരത്തെ പ്രിയങ്ക അടിച്ച ആ ഒരു സ്ത്രീ ഇറങ്ങി വന്നിട്ട് പറയുന്നു, എന്താടി ശബ്ദം ഉണ്ടാക്കുന്നത്, നീ ഉറങ്ങാൻ സമ്മതിക്കില്ലേ എന്ന് ചോദിച്ചു വരുന്നുണ്ട്. മറ്റൊരു ചേച്ചിയും ഉണർന്നു. പ്രിയങ്കയെ വളർത്തുന്ന ആ ഒരു ചേച്ചിയും എണീറ്റു. എനിക്ക് തണുക്കുന്നു തണുക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ നേരത്തെ ഉപദ്രവിച്ച ആ സ്ത്രീയാണെങ്കിൽ പ്രിയങ്കയുടെ ദേഹത്ത് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തു. തൊടാൻ വന്നപ്പോൾ ആ സ്ത്രീ പറയുന്നു, തൊടരുത്, ഒന്നും കൊടുക്കണ്ട എന്നൊക്കെ. അമ്മ അവക്ക് തണുക്കുന്നു എന്നൊക്കെ ഈ അമ്മ പറയുമ്പോൾ ഇവള് ഇവിടെ കിടന്ന് ചാകട്ടെ എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ആ കപ്പ് വലിച്ചെറിഞ്ഞിട്ട് അകത്തേക്ക് പോയി. ബാക്കിയുള്ളവർക്ക് നോക്കി നിൽക്കാനല്ലാതെ ഒന്നിനും കഴിയുന്നില്ല. പ്രിയങ്ക കരഞ്ഞുകൊണ്ട് ആ അകത്തേക്ക് തന്നെ ആ കൂടാരത്തിനകത്തേക്ക് കയറിപ്പോയി. കരഞ്ഞുകൊണ്ട് തണുത്ത് വിറച്ച് അവിടെ കിടക്കുകയാണ്. ഇത് കണ്ട് പൊട്ടിക്കരയുകയാണ് പ്രിയങ്കയെ നോക്കുന്ന അമ്മ. ഇതേസമയം സുകുമാരിയമ്മയെ കാണിക്കുന്നു. സുകുമാരിയമ്മ നേരത്തെ ആ സ്വാമി പറഞ്ഞ അതേ സ്ഥലത്ത് എത്തിയിരിക്കുന്നുണ്ട്. അവിടെയാണെങ്കിൽ എന്തൊക്കെയോ പൂജയും മറ്റും നടക്കുന്നു.
ബാക്കി രണ്ട് മൂന്ന് പേരും അവിടെ നിൽക്കുന്നുണ്ട് ഇതിന് സഹായത്തിനായിട്ട്. സുകുമാരിയമ്മ പറയുന്നു ആ ഡ്രൈവറോട്, അവിടെ നിന്നാൽ മതി, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാമെന്ന്. അങ്ങനെ സുകുമാരിയമ്മ അങ്ങോട്ടേക്ക് പോയി. എന്തൊക്കെയോ കർമ്മങ്ങളും മറ്റും ചെയ്യുന്നു. സുകുമാരിയെ കണ്ട സുകുമാരിയമ്മയെ കണ്ട അയാൾ പറയുന്നുണ്ട്, വരവിൻ്റെ ഉദ്ദേശം എനിക്കറിയാം, കൊണ്ടുവന്നത് ഹോമകുണ്ടത്തിൽ അർപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. എന്തൊക്കെയോ പ്രാർത്ഥിച്ചതിന് ശേഷം രാധികയ്ക്ക് നന്മ വരുത്തരുത് എന്ന് തന്നെയാണ് അവരുടെ പ്രാർത്ഥന. ഇത് പ്രാർത്ഥിച്ചതിന് ശേഷം അത് ഹോമകുണ്ടത്തിലേക്ക് ഇട്ടു. എന്നിട്ട് വീണ്ടും പ്രാർത്ഥനയോടെ നിൽക്കുകയാണ് സുകുമാരിയമ്മ. ചണ്ഡിക ഹോമത്തിൽ അർപ്പിച്ചതൊന്നും നടക്കാതിരിക്കില്ല, ശത്രുവിൻ്റെ മരണം അത് നടന്നിരിക്കും, രക്തം ഛർദ്ദിച്ച് ശത്രു അവസാനിച്ചിരിക്കും, പ്രാർത്ഥിച്ചോളൂ എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ സുകുമാരിയമ്മ നിൽക്കുന്നുണ്ട് പ്രാർത്ഥനയോടെ തന്നെ. ഇതേസമയം രാധികയെ കാണിക്കുന്നു. രക്തം ഛർദ്ദിച്ചുകൊണ്ട് പെട്ടെന്ന് ഞെട്ടി എണീക്കുകയാണ് രാധിക. വായിൽ തൊട്ടു നോക്കിയപ്പോൾ കയ്യിൽ രക്തം പറ്റിയിരിക്കുന്നുണ്ട്. വീണ്ടും രാധിക രക്തം ഛർദ്ദിക്കുന്നു. വീണ്ടും വീണ്ടും രാധിക രക്തം ഛർദ്ദിച്ചുകൊണ്ടേയിരിക്കുന്നു. നടക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥ. പെട്ടെന്ന് രാധിക അമ്മയെ വിളിച്ചു. ഒടുവിൽ രാധിക ബോധം കെട്ട് അവിടെ തന്നെ വീണു. ശത്രുവിന്റെ നാശം നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞു, ഇനി ധൈര്യമായിട്ട് മടങ്ങാമെന്ന് സ്വാമി സുകുമാരിയമ്മയോട് പറയുമ്പോൾ സുകുമാരിയമ്മ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.